ഈ വെള്ളാപ്പള്ളി നടേശനൊക്കെ കൈപൊക്കി കൈപൊക്കി പിണറായി വിജയന്റെ സ്വഭാവവും ആ വെള്ളാപ്പള്ളിയുടെ സ്വഭാവമായി മാറിയതാണോ? ചിത്തരഞ്ജൻ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, രണ്ട് കൈയുമില്ലാത്ത ഒരാളുടെ ചന്തിക്ക് ഉറുമ്പ് കടിച്ചാലുള്ള അവസ്ഥ. നിങ്ങൾ നോക്കൂ, ഈ രണ്ട് കൈയും ഇല്ലാത്തൊരു മനുഷ്യന്റെ വേദന നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് കുട്ടികളുണ്ട്, രണ്ട് കൈയുമില്ലാതെ ഒരുപാട് റെക്കോർഡുകൾ നേടിയിട്ടുള്ള, ഒരുപാട് പ്രക പ്രാഗൽഭ്യം നേടിയിട്ടുള്ള കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കുന്ന മാനസികമായ ഒരു ഷോക്കുണ്ട് അഭിലാഷ്. നമ്മളൊക്കെ അതിനെക്കുറിച്ച് ആലോചിക്കണ്ടേ? നമ്മളൊക്കെ ജനപ്രതിനിധികളായി നിൽക്കുമ്പോൾ, ജനനേതാക്കളായി നിൽക്കുമ്പോൾ നമ്മളുടെ ഒരു ഭാഷയുടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ച് നമുക്ക് ബോധ്യം വേണ്ടേ?
മുമ്പ് ശ്രീ najeeb kanthapuram, ഇതൊരു ലഘുവായിട്ടുള്ള പറച്ചിൽ മാത്രമാണ് എന്നാണ് സി പി എം വിശദീകരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഒരാളെക്കുറിച്ചും മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല, ഒരാളെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല എന്ന് ഇന്ന് പാർലമെന്ററി കാര്യ മന്ത്രി നിയമസഭയ്ക്കകത്ത് വിശദീകരിക്കുകയും ചെയ്തു. എന്താണ് ഇക്കാര്യത്തിൽ താങ്കളുടെ നിലപാട്?
അഭിലാഷ്, ഞാൻ വളരെ നിരാശനാണ് ഈ ചർച്ചയിലിരിക്കുമ്പോൾ. കാരണം ഈ പുതിയ കാലത്തെ ഡി വൈ എഫ് ഐയുടെയോ എസ് എഫ് ഐയുടെയോ കുട്ടികളിൽ പോലും ഒരു പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത വിധം എന്തൊരു ബഹളം വെക്കലാണ്. നമുക്ക് ഈ ഒരു തലമുറയുടെ മാറ്റമോ, ഇവരൊന്നും ഒരു പത്തൊൻപതാം നൂറ്റാണ്ടിൽ നിന്ന് മുന്നോട്ട് വന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വലിയ നിരാശയാണ് തോന്നുന്നത്. കാരണം ഇത് രാഷ്ട്രീയത്തിന് മൊത്തം ഏൽപ്പിക്കുന്ന ആഘാതത്തെക്കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. ബഹുമാന്യനായ മുഖ്യമന്ത്രി നടത്തിയ പദപ്രയോഗം എത്ര ഭീകരവും നീചവുമായ ഒരു ബോഡി ഷെയ്മിങ് ആയിരുന്നു എന്ന് കേരളത്തിൽ അന്നം തിന്നുന്ന എല്ലാവർക്കും ബോധ്യമാകും. അവർക്കൊക്കെ അത് മനസ്സിലായിട്ടുമുണ്ട്. മാത്രമല്ല, ഇന്നലെ രാത്രി അഭിലാഷ് നിങ്ങൾ മനസ്സിലാക്കണം, എത്രയോ കുട്ടികൾ എന്നെ വിളിച്ചിരുന്നു. ഞാൻ ഇക്കാര്യത്തിൽ പ്രതികരിച്ചത് ഇത് എന്നെക്കുറിച്ച് പറഞ്ഞു എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ ഒരിക്കലും അവകാശപ്പെട്ടതുമല്ല. മുഖ്യമന്ത്രി, ബഹുമാന്യനായ മുഖ്യമന്ത്രി സഭയിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു പദം ഒരു ടങ് സ്ലിപ്പല്ല എന്നും അത് അദ്ദേഹം ബോധപൂർവം പറഞ്ഞ കാര്യമാണെന്നും അത് അദ്ദേഹത്തിൻ്റെ വിശദീകരണത്തിൽ തന്നെ വ്യക്തതയുണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞത് എട്ടുമുക്കാൽ അടക്കി വെച്ച പോലെ ഉള്ള ഒരാൾ, അദ്ദേഹം എന്താ ചെയ്യുന്നത്? ഉയരം കുറഞ്ഞ ഒരാൾ, അദ്ദേഹത്തിൻ്റെ ശാരീരിക ശേഷിയെപ്പോലും ആലോചിക്കാതെ പോലീസ് നേരെ ചാടിയെടുക്കുന്നത് ശരിയാണോ? അയാൾ ഈ ഒരു പ്രയോഗമാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി പറഞ്ഞത്. അയാൾക്ക് ഇതിനുള്ള ശേഷിയുണ്ടോ? അപ്പൊ ഈ ശേഷിയുടെ അടിസ്ഥാനത്തിലാണോ നിയമസഭയിൽ ആളുകൾ വരുന്നത്? ഇങ്ങനെ ഒരു തീവ്രതയൊക്കെ അളന്നിട്ട് അതിൻ്റെ ഒരു മസിൽ പവർ സിക്സ് പാക്ക് ഒക്കെ എടുത്തിട്ട് മാത്രമാണോ നിയമസഭയിലേക്ക് വരേണ്ടത്? അല്ലെങ്കിൽ ആറടി ഏഴടി എട്ടടി ഹൈറ്റുള്ള ആളുകൾക്ക് മാത്രം ഉള്ളതാണോ നിയമസഭ? അങ്ങനെയാണെങ്കിൽ കേരളത്തിന് ആദ്യത്തെ മുഖ്യമന്ത്രിയുടെ ഉയരം എത്രമായിരുന്നു? കേരളത്തിലെ അവ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായ വി എസ് അച്യുതാനന്ദൻ്റെ ഉയരം എത്രമായിരുന്നു? അതിനുശേഷമുള്ള മുഖ്യമന്ത്രിയെ ഞാൻ ഏതായാലും ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായി കാണുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു ക്ഷമയൊക്കെ വേണ്ടേ ഇങ്ങനെയൊക്കെ തത്രപ്പാട് പെടാൻ?
എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഒരു ചാനൽ മുറിയിൽ വന്ന് ആക്രോശിക്കാൻ മാത്രം ഇവിടെ എന്താ ഉണ്ടായത്? ശാന്തമായി നമ്മുടെ കാര്യം പറയാമല്ലോ. ഞാൻ ഇവിടെ ഒരൊറ്റ കാര്യം, എന്നെ ഭയപ്പെടുത്തിയ ഒരു കാര്യം ഞാൻ ഇന്നലെ മാധ്യമങ്ങളോട് ഷെയർ ചെയ്തു. ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇത് പറഞ്ഞത് മാത്രമല്ല, ഈ മുഖ്യമന്ത്രി ഇത് പറയുമ്പോൾ പൊളിറ്റിക്കലി ഇൻകറക്റ്റായ ഒരു പദപ്രയോഗം, ശാരീരികമായ ഉയരക്കുറവിനെ കുറിച്ച് അദ്ദേഹം വളരെ പരിഹാസ രൂപേണ പറയുമ്പോൾ അതിന് കോറസ് പാടി കൈയടിക്കുന്ന അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായ ഭരണപക്ഷ എം എൽ എമാരെ കുറിച്ച് ഓർത്താണ് ഞാൻ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ ഇതൊരു ഇരുമ്പ് മറയാണ് അഭിലാഷ്. ഈ മറക്കുള്ളിൽ എല്ലാവർക്കും ഒരേ സ്വഭാവമാണ്. പിണറായി വിജയന്റെ സ്വഭാവം എന്തോ അത് തന്നെ എല്ലാവർക്കും വരുന്ന ഒരു ടിറ്റോകളായി ഇവർ മാറുമ്പോൾ ഇത് കേരളം ഭയപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇതൊരു ഫാഷിസ്റ്റ് മുഖമാണ്, ഇതൊരു ഏകാധിപത്യ സ്വരമാണ്, ഇതൊരു ധാർഷ്ട്യത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും മുഖമാണ്. ഇതല്ല കേരളത്തിൽ പുതിയ തലമുറ ആഗ്രഹിക്കുന്ന പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ നടന്നൊരു ചർച്ചയിലും പറഞ്ഞു, നമ്മളൊക്കെ പൊളിറ്റിക്സിനെ കൂടുതൽ ക്രിയേറ്റീവ് ആക്കണമെന്നും സർഗാത്മകമാക്കണമെന്നും പുതിയ തലമുറയെ ആകർഷിക്കുന്ന, പ്രത്യേകിച്ച് ജെൻസി ഉൾപ്പെടെ നമ്മളുടെ പുതിയ ജനറേഷൻ ഇതിലൊക്കെ വലിയ തോതിൽ ആശങ്കാകുലരാണ്. അവർക്കൊക്കെ വലിയ തീരുമാനങ്ങളുണ്ട്. ഞാനതാണ് പറഞ്ഞത്, ഇന്നലെ ഒരുപാട് കുട്ടികൾ വിളിച്ചു അഭിലാഷ്. അതിലൊരു പെൺകുട്ടി എട്ടാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടി എനിക്കൊരു വീഡിയോ അയച്ചു തരികയാണ്. ആ കുട്ടി പറഞ്ഞൊരു സ്റ്റോറി വളരെ ഈ കേരളം ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. ആ പെൺകുട്ടി എന്നോട് പറയാണ്, ഞാൻ ഉയരം കുറഞ്ഞ ഒരു പെൺകുട്ടിയാണ്. ആ ഉയരം കുറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ എൻ്റെ ക്ലാസ്സിലെ ഏറ്റവും ഉയരം കുറഞ്ഞ പെൺകുട്ടിയാണ്. അതിൻ്റെ പേരിൽ ക്ലാസ് മുറിയിൽ ഞാൻ നേരിടുന്ന ബോഡി ഷെയ്മിങ്ങിൻ്റെ വേദന എനിക്കറിയാം. അതുകൊണ്ട് മുഖ്യമന്ത്രി നജീബ് അങ്കിളിനോട് പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് വേദനിച്ചു. അതുകൊണ്ട് ഞാൻ അങ്ങേക്ക് ഈ വീഡിയോ അയക്കുകയാണ്. എന്നെപ്പോലെയുള്ള നിരവധിയായ കുട്ടികൾ, നിരവധിയായ പെൺകുട്ടികൾ, നിരവധിയായ ആൺകുട്ടികൾ ഈ നാട്ടിൽ ബോഡി ഷെയ്മിങ്ങിന് വിധേയമായി മാനസികാഘാതം ഉണ്ടാക്കുന്നുണ്ട്. ബഹുമാന്യനായ മുഖ്യമന്ത്രി നിയമസഭയിൽ ഏതോ ഒരു എം എൽ എ ഉദ്ദേശിച്ച് പറഞ്ഞ ഒരു വാക്ക് കേവലം ഒരു കേരള നിയമസഭക്കകത്തെ ഒരു കാര്യം മാത്രമല്ല, അത് അനേകമനേകം മനുഷ്യരുടെ മനസ്സിനെ നോവിക്കുന്ന, അവരെ മുറിവേൽപ്പിക്കുന്ന ഒരു പദമാണ്. ഈ പദം ബഹുമാന്യനായ മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ ഞാൻ കരുതിയത് ഇന്ന് ബഹുമാന്യനായ മുഖ്യമന്ത്രി ഡൽഹിയിൽ മോദിയെ അമിത്ഷായെ കാണാൻ പോയതാണ്. അതുകൊണ്ട് അദ്ദേഹം സ്ഥലത്തില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി അദ്ദേഹത്തിന് പകരമായി ബഹുമാന്യനായ പാർലമെൻ്ററി കാര്യമന്ത്രി ഇതിൽ മാപ്പ് ചോദിക്കും, ഇത് സഭാരേഖയിൽ നിന്ന് നീക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നതായിരുന്നു നമ്മളൊക്കെ വിചാരിച്ചത്. പക്ഷെ നമ്മളെ ഞെട്ടിക്കുന്ന ഒരു കാര്യം, ബഹുമാന്യനായ നമ്മുടെ പാർലമെൻ്ററി കാര്യമന്ത്രി അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഇതാരുടെയും പേര് പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ, ആരുടെയും പേര് പറഞ്ഞില്ലല്ലോ എന്ന് ബഹുമാന്യനായ മന്ത്രി പറയുമ്പോൾ നമ്മൾ ഏറ്റവും ഉത്കണ്ഠപ്പെടുത്തുന്നത് ഇതിലെ ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ച് അദ്ദേഹത്തിനും മനസ്സിലായില്ലേ? അല്ലെങ്കിൽ എല്ലാവരും ഇങ്ങനെ അന്ധരും ബധിരരും മൂകരുമായി നിൽക്കുന്ന ഒരു പാർട്ടിയുടെ പേരാണോ സി പി ഐ എം?
അല്ലെങ്കിൽ എല്ലാവരും കോറസ് പാടുന്ന ഒരു ഒരു എന്താ പറയുക, എല്ലാവരും മുഖസ്തുതി പറയുന്ന, എല്ലാവരും സുഖിപ്പിക്കുന്ന ഒരു പാർട്ടിയുടെ പേരാണോ C P I M?
Shri najeeb kanthapuram, ഇന്ന് എല്ലാവരും ഈ കാര്യത്തിലൊരു ക്ലാരിഫിക്കേഷൻ പ്രതീക്ഷിച്ചിരുന്നു.
അങ്ങനെ ആകാൻ പറ്റുമോ? നമ്മളിത് തിരുത്താൻ യുവാക്കളെങ്കിലും സാധിക്കണ്ടേ? ഞാൻ ഒരൊറ്റ വാക്കുകൂടി,
ആ അതുണ്ടായില്ല. ഇന്ന് താങ്കളോട് ഭരണകക്ഷി എം എൽ എമാർ സംസാരിച്ചു, പലരും ഡെസ്കിൽ അടിച്ചും ഒക്കെ സംസാരിച്ചല്ലോ, പലരും പ്രോത്സാഹിപ്പിച്ചല്ലോ.
അതുണ്ടായില്ല. ഞാൻ
ഇന്ന് ഭരണകക്ഷി എം എൽ എമാരൊക്കെ സംസാരിച്ചപ്പോൾ അവരെന്ത് പറഞ്ഞു?
അല്ല, ഇന്ന് അതിനേക്കാൾ ഭീകരമായ കാര്യം ഇന്നലെ ഇത് സംഭവിച്ചു. ഇത് സംഭവിച്ചതിന് ശേഷമാണ് ബഹുമാന്യനായ കഴ പിന്നെ നമ്മുടെ കഴക്കൂട്ടം അംഗം കടകംപള്ളി സുരേന്ദ്രൻ ഒരു പ്രയോഗം നടത്തുന്നത്, ആണത്തം. ഇത് ഏത് കാലത്താണ് നമ്മൾ, നിങ്ങൾ ഏത് നവകേരളത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? നിങ്ങൾ ഏത് പുതിയ കേരളത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? നിങ്ങൾ ഏത് നമ്പർ വണ്ണിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്? അദ്ദേഹം പിന്നെ അദ്ദേഹത്തിന് ഈ തെറ്റ് മനസ്സിലായപ്പോൾ ഈ സഭ ഇന്നലെ പിരിയുന്നതിന് മുമ്പ് അദ്ദേഹം അത് തിരുത്തി. എന്നാൽ ഇന്ന് വേറെ ഒരാൾ, ആലപ്പുഴ അംഗം ബഹുമാന്യനായ ശ്രീ ചിത്തരഞ്ജൻ, അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, രണ്ട് കയ്യുമില്ലാത്ത ഒരാളുടെ ചന്തിക്ക് ഉറുമ്പ് കടിച്ചാലുള്ള അവസ്ഥ. നിങ്ങൾ നോക്കൂ, ഈ രണ്ട് കയ്യുമില്ലാത്തൊരു മനുഷ്യൻ്റെ വേദന നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് കുട്ടികളുണ്ട്, രണ്ട് കൈയുമില്ലാതെ ഒരുപാട് റെക്കോർഡുകൾ നേടിയിട്ടുള്ള, ഒരുപാട് പ്രക പ്രാഗൽഭ്യം നേടിയിട്ടുള്ള കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കുന്ന മാനസികമായ ഒരു ഷോക്കുണ്ട് അഭിലാഷ്. നമ്മളൊക്കെ അതിനെക്കുറിച്ച് ആലോചിക്കണ്ടേ? നമ്മളൊക്കെ ജനപ്രതിനിധികളായി നിൽക്കുമ്പോൾ, ജനനേതാക്കളായി നിൽക്കുമ്പോൾ നമ്മളുടെ ഒരു ഭാഷയുടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ച് നമുക്ക് ബോധ്യം വേണ്ടേ? ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ഈ വെള്ളാപ്പള്ളി നടേശനൊക്കെ കൈപൊക്കി കൈപൊക്കി പിണറായി വിജയന്റെ സ്വഭാവവും ആ വെള്ളാപ്പള്ളിയുടെ സ്വഭാവമായി മാറിയതാണോ? അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് വെക്കുന്ന ഈ പുരോഗമന സമൂഹം എന്ന് പറയുന്നത് അവിടെ പിന്നെ പണ്ട് നമ്മളൊക്കെ പറയും, ഹിറ്റ്ലറെ കുറിച്ച് പറയുമ്പോൾ അവിടെ ഭിന്നശേഷിക്കാരില്ലാത്ത, ഭിന്നശേഷിക്കാരെ കൊന്നൊടുക്കിയ ഒരു ജർമ്മനിയെക്കുറിച്ച് നമ്മൾ പറയുന്നു.
ശരി
അതുപോലെ ഭിന്നശേഷിക്കാരില്ലാത്ത, ഉയരം കുറഞ്ഞവരില്ലാത്ത, സിക്സ് പാക്ക് മാത്രമുള്ളവർ മാത്രമുള്ള ഒരു കേരളമാണോ നവകേരളം?
ശരി ഓക്കെ ശരി
ഇത് ചോദ്യത്തിനാണ് പുതിയ തലമുറയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ സി പി എമ്മിലെ ആളുകളെങ്കിലും മറുപടി പറയേണ്ടത്.
ശരി അതിന് ഉത്തരം പറയും ശ്രീ അരുൺകുമാർ.